നമസ്കാരം. All Kerala Women's Police Rank Holders അനിശ്ചിതകാല സമരത്തിൽ 2022-ലെ ലിസ്റ്റിൻ പ്രകാരം നിയമനം ലഭിക്കേണ്ടിയിരുന്ന വനിതകൾക്കാണ് ഈ ദുർവിധി. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുകയാണ്. ഈ വനിതകൾക്ക് ഇനി ഒരു സർക്കാർ ജോലി ലഭിക്കുക അസാധ്യം. ഈ പെൺകുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നാളെ നിങ്ങൾ വിഷു ആഘോഷിക്കുമ്പോൾ ഞങ്ങളിവിടെ തെരുവിൽ വസ്ത്രം പോലും മാറാൻ നിവൃത്തിയില്ലാതെ ഒരു നേരത്തെ ആഹാരത്തിന് പോലും നമ്മൾ ഭിക്ഷയെടുക്കേണ്ട ഒരവസ്ഥയിൽ ഇവിടെ കഴിയുകയാണ്. സർക്കാരോ മാധ്യമങ്ങളോ പ്രമുഖ നേതാക്കളോ ഞങ്ങളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എന്തിനാണ് നിങ്ങളിവിടെ സമരം ചെയ്യുന്നത്, എന്താണ് നിങ്ങളുടെ ആവശ്യം എന്നൊന്നും ആരും ചോദിക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
2022/595 ഞാൻ WCP ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികളാണ് ഞങ്ങൾ. ഇതിപ്പോൾ ഞങ്ങൾ ഈ തെരുവിൽ കിടക്കുന്നത് 12-ാമത്തെ ദിവസമാണ് നിരാഹാരം. ദിവസവും 3-4 ഉദ്യോഗാർത്ഥികൾ വെച്ചിട്ട് നിരാഹാരം കിടക്കുന്നു. അപ്പൊ ഞങ്ങൾ ശാരീരികമായി മാനസികമായി വളരെ തളർന്നിരിക്കുന്ന അവസ്ഥയിലാണ്. ഇത്ര ദിവസമായിട്ട് ഗവൺമെന്റ് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുകയോ ഇവിടെ ആരും വന്ന് ഞങ്ങളൊന്നും ആശ്വസിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ കൂടെയും മറ്റും ഞങ്ങൾക്ക് നന്നായി സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളും നേരിടുന്നെങ്കിലും ഞങ്ങൾ സർക്കാർ ഞങ്ങളെ കൈവിടില്ല എന്ന പ്രതീക്ഷയോടെയാണ് നിൽക്കുന്നത്. ഇനി 19-ന് അവസാനിക്കുന്ന ഞങ്ങളുടെ ലിസ്റ്റിൽ വർക്കിംഗ് ഡേയ്സായി 3 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എങ്കിലും ആ 3 ദിവസങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ദിവസങ്ങളാണ്. അതിൽ അത്രയും പ്രതീക്ഷ അർപ്പിച്ചാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇനി ഇവിടെ കിടക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികളുടെയും കാര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓരോരുത്തർക്ക് പിന്നിലും വളരെയേറെ കണ്ണീരിൽ കുതിർന്ന കഥകൾ പറയാനുണ്ടാവും. വീട്ടു ജോലി ചെയ്ത് പഠിച്ചവരുണ്ട്, പ്രായമായ അച്ഛനമ്മയെ നോക്കി നോക്കി പഠിച്ചവരുണ്ട്, നാട്ടുകാരുടെ വീട്ടുകാരുടെ പരിഹാസങ്ങൾ കേട്ട് ഫിസിക്കൽ ഗ്രൗണ്ടിൽ പോയി നേടിയെടുത്തവരുണ്ട്. അങ്ങനെ ഒട്ടേറെ കഥകൾ പറയാനുള്ള കുട്ടികളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ വെയിലും മഞ്ഞും മഴയും കൊണ്ട് മറ്റുള്ളവരുടെ പരിഹാസങ്ങളും ഇത്ര ദിവസം ഞങ്ങൾ ഇവിടെ കിടക്കേണ്ടി വന്നത്. ഭക്ഷണം പോലും ഇല്ലാതെ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് വിശപ്പ് മറന്നും ദാഹം മറന്നും പോയ ആൾക്കാരാണ് ഞങ്ങൾ. 60-ലേറെ കുട്ടികളുണ്ടായിരുന്ന ഈ സമരപ്പന്തലിൽ ഇപ്പോൾ 10-ഓ 12-ഓ കുട്ടികളെ മാത്രമേ ആയി നോക്കിയാൽ കാണാൻ പറ്റൂ. എന്താണ് അതിന്റെ കാരണമെന്ന് ചോദിച്ചാൽ 22 ലക്ഷത്തി നൂറിലധികം ഇൻഫെക്ഷൻ, ആസ്മ, ഇങ്ങനെയുള്ള അസുഖം ബാധിച്ച് ആയി പോകുന്നു. അതെല്ലാവരും തന്നെ മാനസികമായി ഡൗൺ ആയതുകൊണ്ട് കുറെ പേര് വീട്ടിലൊക്കെയാണ്. അത് ലോ BP, high BP, ഈ അസുഖങ്ങളൊക്കെ വരുന്നത് 29 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കാണെന്ന് ഓർക്കുകയും വേണം. ഞങ്ങൾ ആരും ഇങ്ങനെയൊന്നും കിടക്കാനോ അല്ലെങ്കിൽ ഇത്രയേറെ തീക്ഷ്ണമായ സാഹചര്യങ്ങളിൽ ഇതുവരെ അവരല്ല, ഏത് ദാരിദ്ര്യം പിടിച്ച കുടുംബമായാലും സ്വന്തം മക്കളെ നന്നായിട്ടാണ് അച്ഛനമ്മമാർ വളർത്തുക. ഇപ്പൊ ഞങ്ങളുടെ അച്ഛനമ്മമാർ ഇന്നലെ കണ്ടത് സ്വന്തം മക്കൾ തെരുവിൽ ഭിക്ഷയാചിക്കുന്നതാണ്. ഏത് അച്ഛനമ്മമാർക്ക് അത് സഹിക്കാൻ പറ്റുക? ഞങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ കണ്ണിൽ ആ രൂപമാണ് വന്നത്. ഞങ്ങളെ അച്ഛനമ്മമാർ TV-യിൽ സ്വന്തം മക്കൾ പിച്ചെടുക്കുന്നതായി കാണുന്ന ഒരു കാഴ്ച. ഇന്ന് സ്വയം കോമാളികളായി ഞങ്ങൾ കോമാളികളായി. ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം എന്തുകൊണ്ടാണ് ഇത്രയേറെ കഷ്ടപ്പെട്ട് 11 മാസം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഞങ്ങൾക്ക് വേക്കൻസി വരുന്ന എല്ലാവരും പറഞ്ഞു. ഈ ഇത്രയും ദിവസമായിട്ടും ഞങ്ങൾക്ക് അനുകൂലമായ ഒരു വേക്കൻസി പോലും വന്നിട്ടില്ല. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ WCPയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 60.67 എന്ന കട്ട് ഓഫിൽ ഒരു എക്സാം നടത്തുന്നത്. അതിനു മുന്നേ നടന്ന എല്ലാ എക്സാമുകളും ഇതിനേക്കാൾ കുറഞ്ഞ കട്ട് ഓഫും മാത്രമല്ല, തൊട്ടു മുന്നേ നടന്ന ബാച്ച് ലിസ്റ്റിൽ 712 കുട്ടികളെയും അതിനു മുന്നേയുള്ള ലിസ്റ്റിൽ നിന്ന് 770 കുട്ടികളെയും കുറഞ്ഞ കേവലം 292 വേക്കൻസി മാത്രമാണ്. അതിൽ തന്നെ 232ഓളം മാത്രമാണ് ഫ്രഷ് വേക്കൻസി. ബാക്കിയൊക്കെ ഡിലീഷൻസ്, NJD അങ്ങനെ വന്നവയാണ്. അപ്പോൾ തികച്ചും ഞങ്ങൾ ഇവിടെ അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിവിടെ നിൽക്കാനും കാരണം. ഞങ്ങൾക്ക് അർഹതയില്ല എന്ന് തോന്നുന്ന ഒരു കാര്യമാണെങ്കിൽ ഒരിക്കലും ഞങ്ങളിവിടെ നിൽക്കില്ല. പിന്നെ സർക്കാരിന് എടുക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് 2023-ൽ പുതിയ നോട്ടിഫിക്കേഷൻ വിളിച്ച് എക്സാം നടത്തി ഫിസിക്കൽ എക്സാം കഴിഞ്ഞത്? ഇപ്പൊ 2024-ൽ പുതിയ നോട്ടിഫിക്കേഷൻ വന്നു. ഇതേ ഞങ്ങൾ ഇപ്പോൾ സമരത്തിൽ നിൽക്കുന്ന സെയിം തസ്തികയ്ക്ക് വേണ്ടി തന്നെയാണ് ഈ കുട്ടികൾ അപ്ലൈ ചെയ്തത്. ഞങ്ങളെ ഇവിടെ നോക്കുകുത്തികളാക്കി പുതിയൊരു ലിസ്റ്റ് വരിക, അതിനപ്പുറത്ത് നിന്ന് വീണ്ടും ഒരു എക്സാം നടത്തുക, അതൊക്കെ ഞങ്ങൾക്ക് എന്താണ് പറയാ, അതിനൊരു വാക്കുപോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. എന്തിനു വേണ്ടി എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അവരും അപേക്ഷിച്ച സെയിം ജോലിക്കാണ്, ഞങ്ങളും അതേ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചത്. ശരിക്കും ഞങ്ങളാണല്ലോ ഇവിടെ ഇതിൽ പലരും ഭൂരിഭാഗം കുട്ടികൾ ഏജ് ഓവറായ കുട്ടികളാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇനി ഒരു ചാൻസ് ഇല്ല. മാത്രമല്ല ഇനി സമൂഹത്തെ എങ്ങനെ നേരിടുമെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. കാരണം പല നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പരിഹാസങ്ങളൊക്കെ ഏറ്റ് ഇവിടെ എത്രയോ കുട്ടികളുണ്ട്. പലരും ഈ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ വിചാരിച്ചത് ഞങ്ങൾക്ക് ജോലി കിട്ടിയെന്നാണ്. പക്ഷെ അവരെ പോലും തിരുത്താൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. കിട്ടുന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരുടെയും മുന്നിൽ ആത്മാഭിമാനത്തോടെ നിന്നത്. ഇന്ന് ഈ തെരുവിൽ ഇവിടെ കിടക്കുമ്പോഴും ഞങ്ങളുടെ പ്രതീക്ഷ ഏപ്രിൽ 19-ന് മുൻപ് ഞങ്ങൾക്ക് അർഹതപ്പെട്ട വേക്കൻസി വന്ന് ഒരു കാക്കി തൊപ്പി അണിയാനുള്ള ആ ഒരു അവസരം ഞങ്ങളുടെ കൈകളിൽ എത്തുമെന്ന പ്രതീക്ഷ കൊണ്ട് മാത്രമാണ് ഞങ്ങൾ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ കിടക്കാൻ ആർക്കും പറ്റില്ല. പിന്നെ പലരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഏതോ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ വേറൊരു സംഘടനയുടെ സപ്പോർട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇവിടെ ദാർപ്പായെങ്കിലും കെട്ടിക്കാണും. അങ്ങനെ ഒന്നും നിങ്ങൾ കാണുന്നില്ല. ഞങ്ങൾക്ക് വെള്ളം പോലും പുറമേ നിന്ന് ആരും തരുന്നില്ല. ആഹാരം തരുന്നില്ല. ഞങ്ങൾ ഒരു നേരം മാത്രമാണ് ആഹാരം കഴിക്കുന്നത്. ഇവിടെ കുട്ടികൾ തളർന്ന് വീണ് കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ പുലർച്ചെ 3 മണിക്ക് തുടങ്ങിയ മഴ ഇന്നലെ 7:30-ക്ക് അവസാനിച്ചു. അപ്പോഴും ഈ പറയുന്ന പെൺകുട്ടികൾ, സമൂഹം പുച്ഛിക്കുന്ന പെൺകുട്ടികൾ, രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങിയാൽ സമൂഹം വേറെ കണ്ണോടെ കാണുന്ന പെൺകുട്ടികൾ അബലകൾ എന്നൊക്കെ പറയുന്ന ആ പെൺകുട്ടികൾ ടാർപ്പായി പിടിച്ച് 4.5 മണിക്കൂറാണ് ഇവിടെ നിന്നത്. അതിലവർക്ക് തണുപ്പില്ലായിരുന്നു, ഇരുട്ടിനെ പേടിയില്ലായിരുന്നു, സമൂഹത്തെ ഭയമില്ലായിരുന്നു, ഒന്നിനെയും ഭയമില്ലായിരുന്നു. ഞങ്ങളുടെ ഉള്ളിൽ എന്തിനോ ആരോ എന്തിന്റെയൊക്കെ പേരിലുള്ള കരുത്ത് മാത്രമായിരുന്നു. അത് റിപ്പോർട്ട് ചെയ്യാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞങ്ങൾ ആരെയും കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഞാനൊക്കെ ഗ്രൗണ്ടിൽ പോയി വരുന്ന സമയത്ത് എന്താ വൈകിയത്, എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്, പരിഹാസത്തോടെ നോക്കി മാത്രം കണ്ട സമൂഹം ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞങ്ങൾ എത്തിച്ചേർന്നപ്പോൾ എന്താ നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കാൻ കാരണം, ഇതിനെന്താ പരിഹാരം എന്ന് ചോദിച്ച് ഇതുവരെ ആരും വന്നിട്ടില്ല. ഒരുപക്ഷെ എല്ലാവർക്കും ഞങ്ങളുടെ സഹതാപം തോന്നുന്നുണ്ടാവും. ഈ സഹതാപം തോന്നുന്ന ആൾക്കാർ എന്താ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാത്തത്? എന്താ ജനങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്? ജനങ്ങൾ തന്നെ എന്നെ ഇങ്ങനെയുള്ള സർക്കാരിലേക്ക് ചേർത്തത് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ. ഞങ്ങൾ ഉൾപ്പെടെ ഇങ്ങനെയുള്ള യുവതലമുറയ്ക്ക് പ്രശ്നം വരുമ്പോൾ സമൂഹം ഇതിനെതിരെ പ്രതികരിക്കണ്ടേ? ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണ്ടേ? അധികാരികളെ അറിയിക്കണ്ടേ? ഇനി മറ്റൊരു വശം, ഞങ്ങളെ കണ്ടാണ് തൊട്ട് താഴെയുള്ള തലമുറകൾ വരുന്നത്. ഇപ്പൊ ഞാനൊക്കെ ട്യൂഷൻ എടുക്കുന്ന കുട്ടിയാണ്, എനിക്ക് താഴെ കുറെ കുട്ടികൾ വരുന്നുണ്ട്. അവരടുത്ത് ഞാൻ പറഞ്ഞത് മക്കളെ പഠിക്കണം, ജോലി നേടണം. അവർ പഠിക്കാനൊക്കെ സമയമില്ലെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് നോക്ക്, ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട്, ക്ലാസ്സിന് പോകുന്നുണ്ട്, ഗ്രൗണ്ടിൽ പോകുന്നുണ്ട്, എന്നിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നില്ലേ? അപ്പൊ സമയം വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ നമുക്ക് സുരക്ഷിതമായ ഭാവി ഉണ്ടാവും, നമുക്ക് ജോലി കിട്ടും, നമുക്ക് ജോലി ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയായിരുന്നു തന്നു. പക്ഷേ 19-ാം തീയതിക്ക് ശേഷം ഞാൻ വെറും കൈയുമായി തകർന്ന മനസ്സുമായി എന്റെ നാട്ടിലേക്ക് തിരിച്ച് വണ്ടി കയറിയാൽ ആ കുട്ടികൾ മനസ്സിലാക്കുന്ന എന്തായിരിക്കും? ഈ സമൂഹത്തിൽ പഠിച്ചാൽ ഒരു ജോലി കിട്ടില്ലെന്നാ. പിന്നെ ചിലർ ചോദിക്കുന്നത് പോലീസ് ജോലി മാത്രമേ ഉള്ളൂ എന്നുള്ളത്. നമ്മളൊരു കാര്യം ജോലി തിരഞ്ഞെടുക്കുമ്പോൾ മാക്സിമം സ്കോപ്പ് ഉള്ള ഒരു കിട്ടുന്ന ഏരിയയാണ് നമ്മൾ നോക്കുക. ഞങ്ങൾ കണ്ടിടത്തോളം ഈ psc എക്സാമിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുത്ത് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ജോലിയിലേക്ക് ഞങ്ങൾക്ക് അത് എഴുതിയത്. പക്ഷേ പിന്നെ പിന്നെ ഈ കാക്കി ഞങ്ങളുടെ ജീവന്റെ ഭാഗമായി മാറി. എത്ര കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ഈ ജോലി ഞങ്ങൾ കിട്ടണമെന്നായിരുന്നു. അങ്ങനെ അല്ലെങ്കിൽ പല അമ്മമാരും C-സെക്ഷൻ കഴിഞ്ഞ, സിസേറിയൻ ഓപ്പറേഷൻ കഴിഞ്ഞ, നട്ടെല്ലിന് വേദനയുള്ള, കാലിന് വേദനയുള്ള, എല്ലാ തരത്തിലുള്ള വേദനകളും സഹിച്ച് ഞങ്ങൾ ആ ഗ്രൗണ്ടിൽ ഇത്രയും കഷ്ടപ്പെട്ട് നിൽക്കില്ലായിരുന്നു. ചോര നീരാക്കിയാണ് ഞങ്ങൾ ഈ റാങ്ക് ലിസ്റ്റ് വന്നത്. പോലീസ് പോലെയുള്ള ഒരു യൂണിഫോം കക്ഷി കീഴിലെ റാങ്ക് ലിസ്റ്റിൽ വരിക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. റിട്ടൺ എക്സാം മാത്രമല്ല, മാനസികമായിട്ട് നല്ല ധൈര്യം വേണം. പല സമയത്ത് ഗ്രൗണ്ടിൽ തലകറങ്ങി വീഴുമ്പോൾ ഞങ്ങളെ പ്രചോദനം ആ നിൽക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത് ഞങ്ങളുടെ മുന്നിലുള്ള ആ കാക്കി മാത്രമായിരുന്നു. ആ പ്രതീക്ഷയാണ് ഇന്ന് നിറമങ്ങി കിടക്കുന്നത്. എങ്കിലും കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിലെ ലിസ്റ്റ് അവസാനിക്കുന്ന തലേ ദിവസം രാത്രിയാണ് കുറെ വാക്കൻസി ആ കുട്ടികൾക്ക് വന്നത്. അതേപോലെ ഞങ്ങൾക്കും ഞങ്ങളെ ലിസ്റ്റ് അവസാനിക്കുന്നതിന് മുന്നേ ആ 3 ദിവസം ഉള്ളെങ്കിൽ കൂടി അതിലേതെങ്കിലും ഒരു 3 മിനിറ്റ് ഗവൺമെന്റ്, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന, പിണറായി വിജയൻ സാർ ഉൾപ്പെടുന്ന ഗവൺമെന്റ് ഞങ്ങൾക്ക് വേണ്ടി നല്ലൊരു വേക്കൻസി തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇപ്പോൾ പലരും എന്തിനാണ് മാസ്ക് ഇടുന്നത് പലരും ചോദിക്കും, മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്, അല്ലാണ്ടൊക്കെ പലരും ചോദിക്കുന്നുണ്ട്.
ഞങ്ങളൊക്കെ ഗ്രാമത്തിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അപ്പൊ ഞങ്ങളുടെയൊക്കെ പാരന്റ്സിന്റെ വിചാരം എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ തെരുവിൽ കിടക്കുക, മീഡിയക്ക് മുന്നിൽ എക്സ്പോസ് ആകുന്നൊക്കെ പറയുമ്പോൾ അവർക്ക് എന്തോ ടെൻഷനാണ്. ഇങ്ങനെ ഞങ്ങൾ ആരെ കുറിച്ചൊക്കെ ഓർക്കണം? ഞങ്ങളെ കുറിച്ച് ഓർക്കണം, ഞങ്ങളുടെ കുടുംബത്തെ കുറിച്ച് ഓർക്കണം, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ കുറിച്ച് ഓർക്കണം. ഇത്രയേറെ ടെൻഷൻ അനുഭവിച്ച് ഞങ്ങളാണ് ഞങ്ങളിവിടെ കിടക്കുന്നത്. ഇനിയെങ്കിലും ഗവൺമെന്റ് മാത്രമല്ല, കേരള സമൂഹം ഞങ്ങളെ ഒന്ന് മനസ്സിലാക്കണം. ഞങ്ങൾക്ക് സഹതാപമല്ല വേണ്ടത്, സഹായമാണ്, മനസ്സറിഞ്ഞ സഹായമാണ് വേണ്ടത്. ഞങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും ഒക്കെ ഒന്ന് സംസാരിക്കണം, ഞങ്ങളുടെ വിഷമം മനസ്സിലാക്കണം. ആരുടെ ദയക്ക് വേണ്ടിയല്ല ചോദിക്കുന്നത്, അവകാശപ്പെട്ട അർഹതപ്പെട്ട ഒരു ജോലിക്ക് വേണ്ടി ഇനിയും തെരുവിൽ കിടക്കുന്ന വിഷമം ആർക്ക് പറഞ്ഞാൽ മനസ്സിലാവും ഞങ്ങൾക്ക് അറിയില്ല. എന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എങ്ങനെ എന്റെ വീട്ടിൽ ചെല്ലണമെന്ന് അറിയില്ല. സത്യമായ കാര്യമാണ്. എന്റെ അമ്മയോട് ഞാൻ പറഞ്ഞത്, അമ്മേ ഞാൻ ജോലി മേടിച്ചു തരും. അത്രയും വീട്ടിലെതിർപ്പുണ്ടായിട്ട് വന്നാൽ ഞാൻ വരും. വാശിയോടെ വീട്ടിൽ ഇറങ്ങിയ ആളാണ് ഞാൻ. എങ്ങനെയാണ് സാർ എന്റെ വീട്ടിൽ ഒരു ജോലി ഇല്ലാണ്ട് കയറി ചെല്ലുക? ഇത് എന്റെ മാത്രം കാര്യമല്ല. ഇന്ന് രാവിലെ ഒരു കുട്ടി എന്നോട് ചോദിച്ചു, ഇവിടെ വനിതാ പോലീസ് ഓഫീസർ കേട്ടോ, ഞാൻ യൂണിഫോം ഇട്ട ഇതുപോലെ ഉണ്ടാവില്ലേ? അവൾ ആ ചോദിച്ച ചോദ്യം അവളുടെ സ്വപ്നമാണ്. അത് പക്ഷേ കിട്ടുമോ ഞങ്ങൾക്കറിയില്ല. എങ്കിലും ആ ചോദ്യത്തിനുള്ള വിഷമം, അവളത് ചിരിച്ചുകൊണ്ടാ ചോദിച്ചെങ്കിൽ കൂടെ അതിന്റെ ഉള്ളിൽ ആ ഒരു ആഗ്രഹം, അത് കിട്ടിയില്ലെങ്കിൽ ഉണ്ടാകുന്ന വിഷമം, അതൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞു. ഇന്ന് നിങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളിവിടെ ചിരിക്കുന്നുണ്ടാവും, കളിക്കുന്നുണ്ടാവും. പക്ഷെ അടുത്ത ശനിയാഴ്ച ആകുമ്പോഴത്തേക്കും ഇങ്ങനെ ഈ കുട്ടികളൊക്കെ ഇതേ മാനസികാവസ്ഥ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പില്ല. ഞങ്ങൾ ഡൗൺ ആയി പോകും. മനുഷ്യ കുട്ടികളാണ്, മനുഷ്യ ഹൃദയമാണ്. ഒരു ഹൃദയത്തിന് താങ്ങാൻ പറ്റാവുന്നതിനേക്കാൾ കൂടുതൽ വിഷമം വന്നാൽ നമ്മൾ തളർന്നു പോകും. യുവതലമുറയാണ് സാർ, ഞങ്ങളാണ് ഈ രാജ്യത്തിന്റെ തന്നെ വാഗ്ദാനങ്ങൾ. ഞങ്ങളെ തന്നെ ഇങ്ങനെ ഒന്നുമല്ലാത്ത രീതിയിൽ എത്തിച്ചു പിന്നെ ഈ എങ്ങനെയാണ് സാർ ഈ വളരുക? ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനമല്ലേ കേരളം? ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച് കേരള ഗവൺമെന്റ് നടത്തുന്ന ഒരു psc exam തന്നെ പഠിച്ച് എക്സാം പാസ്സായി, ഫിസിക്കൽ എക്സാം പാസ്സായി, കണ്ണ് അതുപോലെ മെഡിക്കൽ ഇതൊക്കെ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് എന്നിട്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് ജോലിയില്ലെന്ന് പറയുമ്പോൾ എന്ത് വിരോധാഭാസമാണ് ഇത്? ആ ഒരു രാഷ്ട്രം ഞങ്ങളെ കൊണ്ട് ആരും പറയിപ്പിക്കുന്ന ഒന്നുമല്ല, നിസ്സഹായതയുടെ പുറത്ത് വരുന്നതാണ്. കാരണം ഞാൻ അങ്ങനെ മൈക്കിനെ അഭിമുഖീകരിക്കുന്ന ആളൊന്നുമല്ല. എന്തൊക്കെയോ സങ്കടങ്ങൾ കൊണ്ടും നിരാശ കൊണ്ടും മനസ്സിലുള്ള വിങ്ങിപ്പൊട്ടലുകൾ ഏതൊക്കെയോ രീതിയിൽ പുറത്തു വരുന്നതാണ്. ഇതാർക്കെങ്കിലും വേറെ ഏതെങ്കിലും രീതിയിൽ തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഈ ഒരു മനസ്സിന്റെ സങ്കടം കൊണ്ട് മാത്രം വന്നു പോകും. പക്ഷെ എനിക്ക് കണ്ണിന്ന് കണ്ണുനീർ വരില്ല. കാരണം വരണ്ട കണ്ണുനീരൊക്കെ പോയി, മനസ്സ് കല്ലായി. എങ്കിലും നമ്മൾ പറയുന്ന നമ്മുടെ ഗവൺമെന്റ് കേരളത്തിലെ സമരത്തിലൂടെയും ദാരിദ്ര്യത്തിന്റെയും കണ്ണീരിന്റെയും ചുവ അറിയാവുന്ന, കണ്ണീരുപ്പിൽ കൂടെ വളർന്ന സഖാവ് പിണറായി വിജയൻ സാറിന്റെ നേതൃത്വത്തിലുള്ള കേരള ഗവൺമെന്റ് ഞങ്ങളുടെ സങ്കടം മനസ്സിലാക്കും. എത്രയോ കുടുംബങ്ങളുടെ അത്താണികളാണ് ഞങ്ങൾ. ആ കുടുംബങ്ങളെയൊക്കെ സ്വർഗതുല്യമാക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇപ്പോൾ അത് തന്നെ പ്രതീക്ഷിക്കുക. നാളെ കേരളം മൊത്തം വിഷു ആഘോഷിക്കും.
ഈ ഉൾപ്പെടുന്ന ഞങ്ങളുടെ വീട്ടിൽ വിഷു ഉണ്ടാവില്ല. കാരണം മക്കൾ തെരുവിലാണ്, ഞങ്ങളിവിടെ തെരുവിലാണ്. ഞങ്ങൾ എല്ലാവരും വിഷുസദ്യ കഴിക്കും, വിഷു കണി കാണും, വിഷു കൈനീട്ടം കിട്ടും, വിഷു കോടി കിട്ടും. ഞങ്ങൾ ദിവസങ്ങളായി ഇട്ട് മുഷിഞ്ഞ ഡ്രസ്സിൽ ഇവിടെ കിടക്കും, വെയിൽ കൊണ്ട് കിടക്കും. ഞങ്ങൾക്ക് എന്താ വിഷുക്കണി? ഈ കാണുന്ന കുറെ വണ്ടികളാ അല്ലേ? ഇതിലെ കൂടെ പോകുന്ന കുറെ ആൾക്കാരുടെ സഹതാപ നോട്ടങ്ങളാ, അവര് ബക്കറ്റിലിട്ട് തരുന്ന ഭിക്ഷയാ. എന്താ സാർ ഞങ്ങൾക്കുള്ള കൈനീട്ടം എന്ന് പറയുന്നത്? ഇത് ഞങ്ങൾ ആരോടാ സാർ പോയി ചോദിക്കേണ്ടത്? കേരളത്തിന്റെ ഭരണ സിരാ കേന്ദ്രത്തിന് മുന്നിലാണ് ഞങ്ങൾ ഇങ്ങനെ ഇരന്നു നിൽക്കുന്നത്. ബാക്കി എല്ലാത്തിനും പെൺകുട്ടികൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്ന സമൂഹം എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല? തികച്ചും ന്യായമായ ചോദ്യമല്ലേ ഞാൻ ചോദിക്കുന്നത്? അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒരു വിവരമില്ലാത്തൊരു കുട്ടിയുടെ കണ്ട് മാത്രം ക്ഷമിച്ചാൽ മതി. എങ്കിലും കുറെ പേര് ഞങ്ങളെ പെൺകുട്ടികളെ ശാരീരികമായി മോശം വൃത്തികെട്ട രീതിയിൽ കമന്റ് ചെയ്യുന്ന കുറെ പേര്, അവരോട് തികച്ചും എനിക്ക് അറപ്പും വെറുപ്പും പുച്ഛവും മാത്രമേ ഉള്ളൂ. അവരൊന്നും നിലനിൽക്കും. ഒരു ഫേക്ക് ID അങ്ങനെ എന്തോ ആയിരിക്കാം. അമ്മ ഉണ്ടാവില്ല, പെങ്ങളുണ്ടാവില്ല, അച്ഛനും ഉണ്ടാവില്ല, നല്ല കൂട്ടുകാരും ഉണ്ടാവില്ല, അത് മാത്രമേ ഉള്ളൂ. എങ്കിലും ചില സമയത്ത് ഞങ്ങൾ ഇതിനോടൊക്കെ ചെറുതായി പ്രതികരിക്കുന്നു. അത് മനസ്സ് തളരുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഇന്ന് 12-ാം, ഇന്നത്തെ ഡേറ്റ് 13, 19-ാം തീയതി ഞങ്ങൾ ലിസ്റ്റ് അവസാനിക്കും. ഒപ്പം ഞങ്ങളുടെ സ്വപ്നങ്ങളും അവസാനിക്കും. ഒന്നുകിൽ ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം മുന്നിൽ നിറപ്പകിട്ടാർന്ന ജീവിതം ഞങ്ങൾക്ക് വരും, അല്ലെങ്കിൽ അതോടെ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം അവസാനിക്കും. ഞങ്ങളൊക്കെ നിരാശയുടെ പടുകുഴിയിൽ തന്നെ വീഴും. ഇത് ഇവിടെ കാണുന്ന 12ഓ 13ഓ കുട്ടികളുടെ ജീവിതമല്ല, ഏകദേശം 600ഓളം വരുന്ന കുട്ടികളുടെ ജീവിതമാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്തേ ഈ 600ഓളം വരുന്ന കുട്ടികൾ സമരപ്പന്തലിൽ കാണാത്തെ? എല്ലാ കുട്ടികൾക്കും വീട്ടിൽ പ്രശ്നങ്ങളാണ്. അവരുടെയൊക്കെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. എല്ലാവർക്കും വരാൻ പറ്റിയെന്ന് വരില്ല. മിനിഞ്ഞാന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് ഇവിടെ ബക്കറ്റിട്ട് അതിൽ നിന്ന് കിട്ടിയ കുറച്ച് പൈസ കൊണ്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. ഇത് ഏതെങ്കിലും അച്ഛനമ്മമാർ സഹിക്കും സ്വന്തം കുട്ടികളെ തെരുവിൽ ഭിക്ഷ വേണ്ടി യാചിക്കുന്ന അവസ്ഥ? ഡിഗ്രിയും PGയും റാങ്കോട് പാസ്സായ ഒരാളാണ് സാർ ഞാൻ. അപ്പൊ പഠിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഈ ഒരു അവസ്ഥ വരുമെന്ന്. ഇവിടെയുള്ള എല്ലാ കുട്ടികളും അങ്ങനെ നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ്. ഇനിയിപ്പോ ഞങ്ങൾക്ക് ഇത്രയും ദുർഫലങ്ങൾ വരാൻ പേടിക്കേണ്ട. കാരണം എന്താ, secretarieate മുന്നിൽ പാ വിരിച്ച് കിടന്നാൽ സേഫാ, റൂമൊന്നും നോക്കണ്ട, ഇവിടെ കിടക്കാം, പൈപ്പ് വെള്ളം കുടിക്കാം, ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് ബാത്റൂം യൂസ് ചെയ്യാം, ബസ് സ്റ്റോപ്പിൽ പോയിട്ട് ഫോൺ ചാർജ് ചെയ്യാം, സുരക്ഷിതരാണല്ലോ, വേറൊന്നും വേണ്ടല്ലോ. ഞങ്ങൾക്ക് കാവലായി 3 വനിതാ പോലീസുകാർ അവിടെ ഉണ്ടാവാം. എങ്കിൽ ഞങ്ങൾക്ക് കിടക്കാൻ പേടി തന്നെയാണ്. കാരണം ഞങ്ങളൊക്കെ അത്രയും ഗ്രാമപ്രദേശങ്ങളിൽ വരുന്ന കുട്ടികളാണ്. പേടി തന്നെയാണ്. കാരണം അറിയാലോ, ലഹരിയിൽ മുങ്ങിയിരിക്കുക കേരളം. എങ്ങനെയാ സാർ ലഹരിക്കൊക്കെ കുട്ടികൾ അടിമപ്പെടാതിരിക്കുക? പഠിച്ചാൽ ജോലി കിട്ടുന്നില്ലല്ലോ, പിന്നെ വേറെ എന്ത് വഴിയിൽ കൂടി അവർ പണം ഉണ്ടാക്കുക? ജീവിക്കാൻ പണം വേണ്ടേ? പഠിച്ചാൽ ജോലി കിട്ടില്ല. പ്രൈവറ്റ് ജോലിക്ക് അസ്തിത്വം ഇല്ല. ഈ പ്രൈവറ്റ് ജോലി നേടി പോകാൻ പറയുന്നവരോട് പിന്നെ എന്തിനാ sir psc, Kerala psc ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അങ്ങനെയുള്ള സ്ഥാപനം എന്തിനാണ് ഇങ്ങനത്തെ ഒരു എക്സാം നടത്തുന്നത്? ചോദ്യങ്ങൾ കുറേ ഉണ്ട്, ഇഷ്ടംമാതിരി ഉണ്ട്. കുറേ ചോദ്യങ്ങൾ മാത്രമേ ഞങ്ങളുടെ മുന്നിലുള്ളൂ. ഉത്തരങ്ങൾ തരേണ്ടത് കേരള ഗവൺമെന്റും കേരളത്തിലെ ജനതയുമാണ്. ആ ഉത്തരം ഞങ്ങൾക്ക് കിട്ടണം. ഇത് ആർക്കെതിരെയുള്ള ഇപ്പോഴും ഞാൻ പറയുന്നത് വെല്ലുവിളിയല്ല, വാഗ്വാദമല്ല, അങ്ങനെ ഒന്നുമല്ല. പഠിച്ച് ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച നിരാശയുടെ പടുകുഴിയിൽ അകപ്പെടാൻ പോകുന്ന ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികളുടെ അവരുടെ കുടുംബത്തിന്റെ വേദന മാത്രമാണ്. ഇത്ര മാത്രമേ പറയാനുള്ളൂ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കുക. മാനസികാവസ്ഥയൊക്കെ അങ്ങനെയാണ്. മനസ്സിൽ വരുന്നതൊക്കെ വെട്ടി തുറന്ന് പറഞ്ഞു പോകും. കാരണം ഞങ്ങളടുത്ത് വേറെ ആരും ചോദിച്ചു വരുന്നില്ല. ഒരാൾ പോലും ഞങ്ങൾ ചോദിച്ചു വരുന്നില്ല. അതുകൊണ്ട്.